നിന്റെ എല്ലാ ഉയർച്ചകൾക്കും പ്രമോഷൻസിനും നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ട വില മുഴുവനും ഈശോ കാൽവരി ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞതാണ് ഇന്ന് നീ വിശ്വസിക്കുമ്പോൾ ഈശോ കൊടുത്ത വിലയുടെ തന്റെ പരിഹാര ബലിയിലൂടെ സകലതും നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു എന്നതിന് അടയാളമായിട്ട് ദൈവത്തിന്റെ ചില നന്മകളും പ്രൊമോഷൻസും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ക്വാളിഫൈഡ് ആയ വ്യക്തിയാണ് ഈശോയിൽ വിശ്വസിക്കുന്ന നീ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഈശോ എനിക്ക് വേണ്ടി മരിച്ചു അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ക്വാളിഫൈഡ് ആണ് സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് എഫ് എസ് എസ് ഒന്നാം മധ്യായത് നമ്മൾ കാണുന്നത് എഫ് എസ് എസ് ലോകലേഖനം വായിക്കുമ്പം തന്നെ നമുക്കറിയാം എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിന്റെ സകല അനുഗ്രഹങ്ങൾക്കും ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ ഈശോയുടെ കുരിശുബലിയിലൂടെ നമ്മൾ യോഗ്യരാക്കപ്പെട്ടിരിക്കുന്നു ഇവിടെ നമ്മൾ മനസ്സിലാക്കണം കർത്താവായ ഈശോ നമ്മളെ ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ് ഈശോ നിന്നെ ക്വാളിഫൈ ചെയ്തു എങ്ങനെയാണ് ഈശോയുടെ പരിഹാര ബലിയിലൂടെ നീതീകരിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ ദൈവത്തിന്റെ സമക്ഷം ദൈവത്തിന്റെ മുൻപിൽ ഈശോ ചിന്തിയ വേറിയ രക്തത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ് അതാണ് ഹെബ്രാർ പത്താമത്തെ ഏതന്നെ പത്താമത്തെ അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയിൽ നീതീകരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്നുള്ള ബോധ്യത്തിൽ എന്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് നമ്മൾ വിളിച്ചു പറയുമ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ ചിലപ്പോൾ ഇന്ന് ജീവിതത്തില് ചില മേഖലകളിൽ തടസ്സം കാണും നിങ്ങളുടെ ചില ഉയർച്ചകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും പ്രൊമോഷൻസിനും ചില ഉയർച്ചകൾക്കുമെതിരെ ദുഷ്ടാരൂപികൾ ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾക്കെതിരെ വാദിച്ചു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈശോയുടെ കുരിശുബലിയെ നമ്മൾ ഉയർത്തുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് കൊളോസോസ് രണ്ടാം അധ്യായത്തിന് പതിനാല് പതിനഞ്ചോ വാക്യത്തിൽ നമ്മൾ കാണുകയാണ് ഈ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും കുരിശിൽ ഈശോ തന്റെ പരിഹാര ബലിയിലൂടെ തകർത്തു കളഞ്ഞതാണ് അങ്ങനെ തകർത്തു കളഞ്ഞുകൊണ്ടാണ് അവിടുന്ന് നിന്നെ വീണ്ടെടുത്തത് നീതീകരിച്ചത് നിനക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നുകൊണ്ട് നിന്നെ സ്വന്തമാക്കിയത് അല്ലേ ലൂയ ഈശ്വയ ആരാധന ഇതെല്ലാം ബൈബിളിലെ വചനങ്ങളാണ് കേട്ടോ ഒന്ന് പത്രോന്ന് പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ അതുപോലെ തന്നെ ഹെബ്രാൽ പത്താം അധ്യായം മുഴുവനും വായിച്ചു നോക്ക് അതിനകത്തെല്ലാം ഈ ഒരു കാര്യമാണ് രേഖപ്പെടുത്തിയിരിക്കും നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരാണ് സഹോദരങ്ങൾ ഈശോ നമുക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്നത് അപ്പോൾ ആ പരിഹാര ബലിയുടെ ശക്തി വെളിപ്പെടുന്നതിനു വേണ്ടി ഇന്ന് ചിലപ്പോൾ ജീവിതത്തിൽ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊമോഷൻസിനും ഉയർച്ചയ്ക്കും അതിന് ചില അന്ധകാര ശക്തികൾ അല്ലെങ്കിൽ വ്യക്തികളിലൂടെയായിരിക്കും അവർ ആ ശക്തികൾ പ്രവർത്തിക്കുന്നത് അത് തടസ്സങ്ങളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിന്റെ കുരിശുബലിയുടെ മഹത്വത്തെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി സ്വർഗം നിശ്ചയിച്ചുറപ്പിച്ച ചില സ്വർഗത്തിന്റെ സോറി എവിടെ നമ്മൾ ഈശോയുടെ കുരിശുബലിയെ മുറുകിടിക്കുന്നു എന്റെ ഈശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിയിൽ പരിഹാര ബലിയായി തുറന്നു എവ്രിതിങ് ഇസ് ഫിനിഷ്ഡ് ഓൺ ദ ക്രോസ് എന്ന് നമ്മൾ വിശ്വസിച്ച് അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറും അത് തകർന്നടിയും അങ്ങനെയുള്ള നിങ്ങളുടെ ഉയർച്ചയ്ക്കെതിരെ നിൽക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും തകർത്ത് തരിപ്പണമാക്കുന്ന ദൈവത്തിന്റെ കുരിശുബലിയുടെ വലിയ അഭിഷേകം ഇന്ന് ജീവിതത്തിലേക്ക് കടന്നുവരും വിശ്വസിക്കുക വിശ്വസിക്കുക രക്തസ്രാവശ്യം ഹൃദയത്തിൽ അവരുടെ വിശ്വാസം എന്തായിരുന്നു ഈശോയുടെ വസ്ത്രത്തിന് അറ്റത്തും തൊട്ടാൽ മതി എനിക്ക് സൗഖ്യം കിട്ടും എന്ന് വിശ്വസിക്കുക അവർക്ക് സൗഖ്യം കിട്ടിയില്ലേ അത് എന്തെങ്കിലും ഡോക്ടറിന്റെ ഭർത്തായിരുന്നോ അല്ല എന്റെ ഈശോയുടെ വസ്ത്രത്തിന് തൊട്ടാൽ ഞാൻ സൗഖ്യമാകും എന്നുള്ള വിശ്വാസം ഇത് നീ വിശ്വസിക്കേണ്ടത് എന്താ എനിക്ക് വേണ്ടി എന്റെ ഈശോ കാൽവരി കാൽവരിക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു അതിനാൽ ഞാൻ ക്വാളിഫൈഡ് ആണ് അനുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഈശോയുടെ ഈശോയുടെ പരിഹാര ബലിയിലൂടെ നീതികരിക്കപ്പെട്ട ഞാനും എന്റെ കുടുംബവും അവകാശിയാണ് ഞാൻ കർത്താവിന്റെ നീതിമാനായി കർത്താവിന്റെ നീതിയായി അവിടുത്തെ പരിഹാര ബലിയിലൂടെ ഞാൻ മാറിയിരിക്കുന്നു രണ്ടു കുറന്നോ സഞ്ച ഇരുപത് ഇത് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ പ്രഖ്യാപിക്കുന്നു ഒന്ന് പറഞ്ഞെ എന്റെ ഈശോയെ ഞാനിത് വിശ്വസിക്കുന്നു ഞാനത് പ്രഖ്യാപിക്കുന്നു നീ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്നും നീ എന്നെ വീണ്ടെടുത്തുവെന്നും സ്വന്തമാക്കിയെന്നും എന്റെ ഈശോയുടെ സ്വന്തമാണ് ഞാനെന്നും ഞാൻ തിരിച്ചറിയുന്നു ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ഇപ്പോൾ പറയുന്ന നിമിഷം തന്നെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ അന്ധകാര ആധിപത്യങ്ങളെയും എല്ലാ ശക്തികളെയും നമ്മുടെ ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും എതിരായി നിൽക്കുന്ന സകലതിനെയും കർത്താവിൻ്റെ കുരിശുബലിയുടെ യോഗ്യതയാൽ തകർത്ത് തരിപ്പണമാക്കുകയാണ് കർത്താവ് തന്നെ കർത്താവിന്റെ ഗുരുശുബലി തന്നെ ഗുരുശ്ശുബലിയുടെ ശക്തി തന്നെ ഈശോ കുരുശ്യൽ സകൃതം ചെയ്തു കഴിഞ്ഞതിന്റെ അട്ടയാളമായിട്ട് ആ കുരിശുബലിയുടെ ശക്തി തന്നെ ആ അതുഷ്ടാരൂപികളെ ആദ്യ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ശക്തികളെയും തകർത്ത് തരിപ്പണമാക്കും അപ്പോൾ ഇന്ന് കടന്നു പോകുന്ന ചലഞ്ചസ് ഇന്ന് കടന്നു പോകുന്ന ചില വെല്ലുവിളികൾ അത് കർത്താവിന്റെ ക്രൂശുബലിയുടെ അല്ലെങ്കിൽ നിന്റെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സകലതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് ആ കുരിശുബലിയുടെ കുരിശിലേശു സകലതം പൂർത്തീകരിച്ചതിന് അട്ടയാളമായി ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ പ്രവർത്തിയല്ല പ്രവർത്തികൾ യുവാനൊൻപതാം അധ്യായത്തിലെ ഈശോ പറയുന്നില്ലേ ഇവന്റെ ഒരു വ്യക്തി അന്തരായ വ്യക്തിയെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ കർത്താവ് എന്തുകൊണ്ട് അവൻ അവസ്ഥ ഈശോ പറയാ ഇവനിൽ ദൈവത്തിന്റെ പ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടിയാണ് അവസ്ഥകൾ ദൈവത്തിന്റെ പ്രവർത്തികൾക്ക് കാരണമാകും ഈശോ സകലതും ഗോഡ് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ഈശോയുടെ കുരിശുബലിയുടെ വലിയ മഹത്വത്തിന് അതിന് അതിന്റെ സാക്ഷികളായി ഈ ഭൂമിയിൽ ജീവിക്കാം കാരണം ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങൾക്കും സകല നന്മകൾക്കും സകല ഉയർച്ചയ്ക്കും സകലത്തിനും സകല മാനു